വാ പോയ കോടാലിയാണ് സതീശൻ എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സത്യത്തിൽ ആ പാർട്ടിക്ക് തന്നെ ഒരു അപമാനമായി മാറുകയാണ് സതീശൻ. മുഖ്യനെ വിമർശിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകില്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. വ്യക്തിപരമായി അധിക്ഷേപിച്ചിരിക്കുകയാണ് സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇപ്പോൾ. മുഖ്യമന്ത്രി എന്തോ മരുന്ന് കഴിക്കാൻ മറന്നുപോയിട്ടുണ്ടാകുമെന്ന് ആക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് ക്രിമിനൽ മഹാരാജാവ്, വെറുക്കപ്പെട്ട മുഖ്യമന്ത്രി, ഭീരു, സമതല തെറ്റി എന്നിങ്ങനെ ആക്ഷേപങ്ങൾ ഏറെ ചൊരിഞ്ഞു. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ട് നടക്കുകയാണെന്നും ഇനി ഞങ്ങൾക്കും ജീവൻ രക്ഷാപ്രവർത്തനം നടത്തുമെന്നും വടകരയിൽ മാധ്യമങ്ങളോട് സതീശൻ പറഞ്ഞു. പ്രവർത്തകരെ ആക്രമിക്കുന്ന പോലീസുകാരുടെ വിവരങ്ങൾ കയ്യിലുണ്ടെന്ന് ഓർമ്മിപ്പിച്ച പ്രതിപക്ഷ നേതാവ് പോലീസിനെതിരെ ഭീഷണിയും ഉയർത്തി. ഇപ്പോൾ വന്ന് വന്ന് ഭീഷണിയാണ് സതീശന്റെ മെയിൻ ഒരു ആയുധമെന്ന് പറയുന്നത്. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ കടുത്ത പ്രതികരണവുമായാണ് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിരുന്നത്. പോലീസിനെ കൊടും ക്രിമിനലുകളുടെ കൂട്ടമാണ് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഗൺമാന്മാരുമെന്നും ഇതിൽ ഓരോരുത്തരുടെയും ക്രിമിനൽ പശ്ചാത്തലം ഞങ്ങൾക്ക് വ്യക്തമായി അറിയാമെന്നും സതീശൻ പറഞ്ഞു. എല്ലാ കാലത്തും pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കില്ല എന്ന അംഗരക്ഷകരായ പോലീസ് ക്രിമിനലുകൾ ഓർക്കണമെന്നും സതീശൻ പറഞ്ഞു. എന്നാൽ സതീശൻ ആ മുഖ്യമന്ത്രി കസേര മോഹിച്ചാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി ആ കസേരയിൽ ഇരിക്കാനുള്ള ഭാഗ്യം സതീശന് ലഭിച്ചാൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നതും കണ്ടു തന്നെ അറിയണം. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച KSU പ്രവർത്തകരെ പോലീസ് നോക്കി നിൽക്കെയാണ് പിണറായി വിജയന്റെ ഗൺമാനും അംഗരക്ഷകരും ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിച്ചത്. മുദ്രാവാക്യം വിളിച്ച രണ്ട് KSU നേതാക്കളെ ലോക്കൽ പോലീസ് എത്തി പിടിച്ചു മാറ്റിയതിനു ശേഷമാണ് മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്ന ഗുണ്ടകൾ അഴിഞ്ഞാടിയത്. KSU youth Congress പ്രവർത്തകർക്കെതിരെ ഗുണ്ടായിസം കാണിച്ചാൽ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ എത്തിയപ്പോഴായിരുന്നു പ്രതിഷേധം നടന്നത്. മുദ്രാവാക്യം വിളിച്ച രണ്ട് പ്രവർത്തകരെ ആദ്യം സംഭവസ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ സമീപത്തെ കടയുടെ മുന്നിലേക്ക് മാറ്റി നിർത്തിയിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ബസ് കടന്നു പോവുകയും ചെയ്തു. എന്നാൽ ബസ്സിനൊപ്പം വാഹന വ്യൂഹത്തിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള അംഗരക്ഷകർ കാറിൽ നിന്ന് ഇറങ്ങി വന്ന ശേഷം ഇരുവരെയും ലാത്തികൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.